رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله ولحفظك.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അഅ്ലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 11 ആയത്തുകൾ, 10 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 11-ാമത്തെ ആയത്താണ് ഇനി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയതജന്നബുഹൽ അശ്ഖാ അല്ലദീ യസ്ലൻ നാറൽ കുബ്റ. ഉപദേശിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല ആഹ്വാനം ചെയ്ത ആയത്താണ് തൊട്ടു മുമ്പ് പഠിച്ചത്. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ സയദ്ദക്കറു മൻ യഖ്ശ. ഉപദേശം സ്വീകരിക്കുന്ന ആളുകളോടും സ്വീകരിക്കാത്തവരോടും എല്ലാവരോടും ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം, എല്ലാവരെയും ഉത്ബോധനം നടത്തിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം ആരൊക്കെയാണ് ഉപദേശം സ്വീകരിക്കുന്നവർ എന്ന് അല്ലാഹു തആല പറയുകയാണ്. അള്ളാഹുവിനെ പേടിയുള്ള ആളുകളാണ് ഉപദേശം സ്വീകരിക്കുക. ഇനി ആരാണത് സ്വീകരിക്കാതിരിക്കുക എന്നാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. 11-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയതജന്നബുഹൽ അശ്ഖാ. ആരാണ് ആ ഉപദേശങ്ങളെ തള്ളിക്കളയുന്നത്? വയതജന്നബുഹ, ആ ഉപദേശങ്ങളെ കൈവെടിയും, ഉപേക്ഷിക്കും, സ്വീകരിക്കാതിരിക്കും. ആര്? അൽ അശ്ഖാ, പരമഭാഗ്യശൂന്യനായ ആൾ, മഹാഭാഗ്യശൂന്യനായ പരാജിതനായ ആൾ ആ ഉപദേശം സ്വീകരിക്കൂല. എന്താണ് അയാളുടെ പ്രത്യേകത? അത്തരം ആളുകൾ, അത്തരം പരാജിതരായ ഭാഗ്യഹീനരായ ആളുകൾ എവിടേക്കാണ് പോകാറുള്ളത്? അല്ലദീ, എങ്ങനെയുള്ള ആളുകളാണ്, എങ്ങനെയുള്ള പരാജിതനാണ്? യസ്ല, അവൻ പ്രവേശിക്കും, അന്നാറൽ കുബ്റ, ഘോരമായ നരകത്തിൽ, വലിയ നരകക്കുണ്ടിൽ ചാടാനുള്ളവനാണവൻ. അവനാണ് അഷ്ഖ, അമ്പയെ പരാജയപ്പെട്ട ആൾ. ഇങ്ങനെ അമ്പയെ പരാജയപ്പെട്ട ആളുകൾ മാത്രമേ ഉപദേശങ്ങളെ തള്ളിക്കളയുകയുള്ളൂ. അവൻ നരകത്തിലേക്ക് പോകാനുള്ളവരുമാണ്. നമ്മൾ ശ്രദ്ധിക്കുക, കേൾക്കുന്ന ഉപദേശങ്ങൾ, നമ്മളെമ്പാടും ക്ലാസ്സുകൾ കേൾക്കുന്ന ആളുകളാണ്, വാഴുകൾ കേൾക്കുന്ന ആളുകളാണ്, പലയിടത്തുനിന്നും പലതരത്തിലുള്ള ഉത്ബോധനങ്ങൾ കേൾക്കുന്ന ആളുകളാണ്, ഉമ്മായുടെ അടുത്തുനിന്നും ബാപ്പായുടെ അടുത്തുനിന്നും കൽപ്പനകൾ സ്വീകരിക്കുന്ന ആളുകളാണ്. മനസ്സിലാക്കുക നമ്മൾ ഈ ആയത്ത്, അത്തരം ഉത്ബോധനങ്ങളും ഉപദേശങ്ങളുമൊക്കെ തള്ളിക്കളയുന്ന ആളുകളുടെ സ്വഭാവമാണ് അല്ലാഹു തആല ഈ പറയുന്നത്. മഹാപരാജിതരെ അങ്ങനെ ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ പെടാറുണ്ടോ എന്ന് സാന്ദർഭികമായി അന്വേഷിക്കുക, ആലോചിക്കുക. ഉണ്ടെങ്കിൽ ആ വിഭാഗത്തിൽ നിന്ന് മാറി നിൽക്കണം. കാരണം ആ വിഭാഗത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? അല്ലദീ യസ്ലന്നാറൽ കുബ്റ, വലിയ ഘോരമായ നരകത്തിലേക്കാണ് പോകാനുള്ളത്. എന്നിട്ട് നരകത്തിലേക്ക് പോയിട്ടോ സുമ്മ ലാ ഫീഹാ വലാ യഹ്യാ. 13-ാമത്തെ ആയത്ത് നോക്കണം. എന്താ നരകത്തിലെ അവസ്ഥ? നരകത്തിലേക്കാണ് പോയി അതിലും ചെന്നിട്ട് മരിക്കുകയാണെങ്കിൽ തീർന്നാണെങ്കിൽ പിന്നെ അതോടെ തീർന്നു നോക്കാം. അവിടെ മരണമില്ല. സുമ്മ പിന്നെയോ ലാ യമൂത്തു അവൻ മരണപ്പെടുകയില്ല, ഫീഹ ആ നരകത്തിൽ വെച്ച്, വലാ യഹ്യ എന്നാൽ മനസ്സമാധാനത്തിൽ ജീവിക്കാൻ കഴിയുമോ? അങ്ങനെ ഒരു ജീവിതവും അവിടെ ഉണ്ടാവുകയില്ല. മരിക്കുകയാണെങ്കിൽ എന്നാൽ അതോടെ കഴിഞ്ഞാൽ റാഹത്തായി നോക്കാം, അങ്ങനെ മരണം അവിടെ ഇല്ല. എന്നാൽ സത്യസന്ധ നല്ല സന്തോഷത്തോടു കൂടി സ്വൈരത്തോടു കൂടി ജീവിക്കാൻ അവിടെ പറ്റുമോ? അതും അവിടെ ഇല്ല. അങ്ങനെ ഒരു സ്വൈര ജീവിതവും അവിടെ ഇല്ല, മരണവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ആകെ നരകയാതനയായിരിക്കും അവിടെ, കഷ്ടപ്പാടായിരിക്കും അവിടെ. അത്തരമൊരു നരകത്തിലേക്കാണ് ആ ആളുകൾ പോകാനുള്ളത്. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. സുമ്മ ലാ യമൂതു ഫീഹാ, അതിലവൻ മരണപ്പെടുകയില്ല, വലാ യഹ്യാ ജീവിക്കുകയുമില്ല. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. 14-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, ഖദ് അഫ്ലഹ മൻ തസക്കാ. ഇനി ആരാണ് ജയിച്ച ആളുകൾ എന്ന് പറയാണ്. അപ്പം അങ്ങനെ ഉപദേശം സ്വീകരിക്കുന്ന ആളുകൾ അള്ളാഹുവിനെ പേടിയുള്ളവരാണ്, തള്ളിക്കളയുന്നവർ മഹാപരാജിതരുമാണ്, അവർ നരകത്തിലേക്ക് പോകാനുള്ളവരുമാണ്. ഇനി അള്ളാഹു തആല പറയുന്നത് എന്താ? ഇങ്ങനെ ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് ആത്മസംസ്കരണം നേടിയ ആളുകൾ, മനസ്സിനെ സംസ്കരിച്ച ആളുകൾ, അവർ വിജയിച്ചവരാണ്. ഖദ് അഫ്ലഹ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു, മൻ ഒരാൾ, തസക്ക ആത്മപരിശുദ്ധി നേടിയ ഒരാൾ, തസ്കിയത്ത് നേടിയ ഒരാൾ വിജയിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. ഖദ് എന്ന പദം അറബി വ്യാകരണ ശാസ്ത്രപ്രകാരം മാളിയായ ഫീലിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസിൻ്റെ കൂടെ ഖദ് ഉപയോഗിച്ചാൽ യുഫീദു തഹ്ഖീഖ, ഉറപ്പായും എന്ന അർത്ഥമാണ് അവിടെ ലഭിക്കുക. അപ്പോൾ ഖദ് അഫ്ലഹ എന്ന് പറഞ്ഞാൽ അഫ്ലഹ എന്നത് പാസ്റ്റ് ടെൻസാണ്, വിജയിച്ചിരിക്കുന്നു എന്നാണ് അതിനർത്ഥം. അതിനോടുകൂടെ ഖദ് എന്ന പദം ചേർന്ന് വന്നപ്പോൾ ഉറപ്പായും ജയിച്ചിരിക്കുന്നു എന്ന അർത്ഥമാണ് അവിടെ കിട്ടുക. അപ്പോൾ തസ്കിയത്ത് നടത്തുന്ന ആൾ ഒരിക്കലും പരാജയപ്പെടാൻ പോകുന്നില്ല. ആത്മസംസ്കരണമാണ് മനുഷ്യൻ നേടിയെടുക്കേണ്ടത് എന്ന് ചുരുക്കം. ഇത് വലിയൊരു വിഷയമാണ് ആത്മസംസ്കരണം, തസ്കിയത്തുൻ നഫ്സ്. നമ്മൾ നിരന്തരം പരിശ്രമിച്ച് നേടിയെടുക്കണം ഈ വിഷയം. നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും വേണം തസ്കിയത്ത് ലഭിക്കാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരന്തരം എല്ലാ പ്രാർത്ഥനകളിലും ഉൾക്കൊള്ളിച്ചിരുന്ന വിഷയമാണ് ഇങ്ങനെ ഒരു തസ്കിയത്തുൻ നഫ്സ് എനിക്ക് തരണമേ എന്ന് എപ്പോഴും ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. പ്രധാനമായ ദുആ ചെയ്യാറുണ്ടായിരുന്നു. നമ്മളൊക്കെ പഠിച്ചു വെക്കുക, അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ അല്ലാഹുവേ, ആതി നഫ്സി എൻ്റെ ശരീരത്തിന് നീ നൽകണമേ, എൻ്റെ നഫ്സിന് നീ നൽകണമേ, തഖ്വാഹ ഭയഭക്തി നൽകണമേ, വസക്കിഹ നീ അതിനെ സംസ്കരിക്കണമേ, അൻത ഖൈറു മൻ സക്കാഹ നീയാണല്ലോ നന്നായി സംസ്കരിക്കുന്നവൻ, അൻത വലിയുഹ നീയാണ് നഫ്സിൻ്റെ ഉടമസ്ഥൻ, അതിൻ്റെ രക്ഷാധികാരി നീയാണ്, വ മൗലാഹ അതിൻ്റെ ഉടമസ്ഥനും രക്ഷാധികാരിയുമൊക്കെ നീയാണല്ലോ തമ്പുരാനെ, അതിൻ്റെ യജമാനനൊക്കെ നീയാണ്, നീ അതിനെ അവർ ഉൾക്കൊണ്ട് അതനുസരിച്ച് മുന്നോട്ട് പോകാൻ അവരെ പ്രാപ്തരാക്കാനും കൂടി നമുക്ക് കഴിയും. അപ്പോൾ ഖദ് അഫ്ലഹ മൻ തസക്ക, തസ്കിയത്ത് നടത്തിയവൻ ആത്മസംസ്കരണം നേടിയവൻ വിജയിച്ചിരിക്കുന്നു. ഈ സംസ്കരണം കൃത്യമായി നടന്നാൽ പിന്നെ നമ്മുടെ മനസ്സിനെ പിടികൂടുന്ന ഒരുപാട് അസുഖങ്ങളില്ലാതെയായിത്തീരും. മനസ്സിനെ പിടികൂടുന്ന അസുഖങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയുന്ന മാനസിക രോഗം എന്നല്ല, പക, അസൂയ, വിദ്വേഷം, വെറുപ്പ്, കിബർ, ഉജ്ബ്, റിയാ, ഇതൊക്കെ മാറിക്കിട്ടുമെന്നാണ് മനസ്സ് സംസ്കൃതമായി കിട്ടിയാൽ. എങ്ങനെ സംസ്കരിക്കാം? പ്രധാനമായും രണ്ട് അറബി പദങ്ങൾ പറഞ്ഞ് മാത്രം നമുക്കത് മനസ്സിലാക്കാം. തഹ്ലിയത്തും തഹ്ലിയത്തും രണ്ടും ഒരേപോലെയുള്ള പദങ്ങളാണ്. ഓരോടത്ത് ഹ എന്നാണ്, മറ്റിടത്ത് ഹ എന്നാണ്. തഹ്ലിയത്ത്, തഹ്ലിയത്ത്, ഈ രണ്ട് സംഗതികൾ ശ്രദ്ധിച്ചാൽ തസ്കിയത്ത് നേടിയെടുക്കാൻ കഴിയും. എന്താണ് രണ്ടെണ്ണം? തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക, വേണ്ടാത്ത എല്ലാ സ്വഭാവങ്ങളും ഒഴിവാക്കിയിട്ട് സൽസ്വഭാവത്തുള്ളിൽ കുടിയിരുത്തുക, അതാണ് തഹ്ലിയത്ത്. തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വീകരിക്കുക, അംഗീകരിക്കുക, നമ്മളിങ്ങോട്ട് ഏറ്റെടുക്കുക. അപ്പോൾ വേണ്ടാത്തതൊക്കെ ഒഴിവാക്കുക, അതാണ് തഹ്ലിയത്ത്. വേണ്ടതിനെയൊക്കെ എടുക്കുക, അതാണ് തഹ്ലിയത്ത്. ഇത് രണ്ടും ചെയ്താൽ സംസ്കൃതരായി എന്ന് ചുരുക്കം. പറയും ഒരുപാട് കാരണങ്ങളുണ്ട്. ഇബാദത്തുകൾ കൃത്യമായി മനസ്സാന്നിധ്യത്തോടെ ചെയ്താൽ നമ്മുടെ മനസ്സ് സംസ്കൃതമാകുമെന്നാണ്. നിസ്കാരങ്ങൾ അങ്ങനെയാണ്. ഭയഭക്തിയോടുള്ള നിസ്കാരം ശരിക്കും നിസ്കരിച്ചാൽ പിന്നെ ഒരു തെറ്റിലേക്കും പോകൂല അയാളെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അത് അങ്ങനത്തെ നിസ്കാരമാണെങ്കിൽ പിന്നെ തെറ്റുകൾ ചെയ്യൂല. അതുപോലെ തന്നെ ദിക്റുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ ഏറ്റവും നല്ല മരുന്നാണ് മനസ്സ് സംസ്കരിക്കാൻ. ആളുകൾക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുക എന്നതും വലിയ മരുന്നാണെന്ന്. അഫുവിൻ്റെ മനസ്സുണ്ടാവുക. നമ്മളോട് ഇങ്ങോട്ട് വേണ്ടാത്ത രൂപത്തിൽ പെരുമാറിയവരോട് അഫുവിൻ്റെ സമീപനം സ്വീകരിക്കുക, അവർക്ക് മാപ്പ് ചെയ്ത് കൊടുക്കുക, ഇത് വലിയൊരു ക്വാളിറ്റിയാണ്. തസ്കിയത്തുൻ നഫ്സിനെ സഹായിക്കുന്ന വലിയൊരു ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഉപകാരപ്രദമായ ഇൽമുള്ളവരാണെങ്കിൽ അതും സഹായിക്കും. നല്ല എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യനെ സംസ്കരിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അത്തരം മേഖലകളിലൊക്കെ ശ്രദ്ധയൂന്നുകയും അത് കൂടുതൽ കൃത്യമായി നമ്മൾ നിർവഹിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ തസ്കിയത്തുൻ നഫ്സ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും എന്ന് ചുരുക്കം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഇത് നേടിയെടുക്കാൻ എളുപ്പ വഴികളും നമ്മുടെ ഉലമാ പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്നൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്, മരിക്കും എന്നുള്ള ഉറപ്പ്, അൽ യഖീന ബിൽ മൗത്ത്, മരിക്കും എന്നങ്ങോട്ട് ഉറപ്പിക്കാം. ഇത് ഉറപ്പുള്ളൊരു മനുഷ്യന് പിന്നെ എങ്ങനെ തെറ്റുകളിലേക്ക് പോകാൻ കഴിയുക, അല്ലേ? നമ്മളെത്ര ഓടിയാലും പിന്നാലെ വന്ന് പിടികൂടുന്ന സംഗതിയാണല്ലോ മരണം. രണ്ടാമതൊരു സംഗതി തദക്കുറുൽ ഖാത്തിമ, എൻ്റെ അവസാനം എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ചൊരു ഓർമ്മ. എപ്പോഴും ഖാത്തിമത്തിനെക്കുറിച്ച് ഓർമ്മ ഉണ്ടാകും. പടച്ചവനെ, ഞാൻ മരിച്ചു പോകുമ്പോൾ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, ഞാൻ ഇങ്ങനെ നടന്നാൽ പറ്റൂലല്ലോ, ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ തെറ്റുകളിലേക്ക് പോകില്ല.
ആഖിബത്ത് മോശമാവുന്നത് പേടിക്കണമെന്നാണ്. ഇങ്ങനെ പേടിയുണ്ടായാൽ പിന്നെ നമ്മളെ നഫ്സ് താനേ മുസക്ക, അത് സംസ്കൃതമായി മാറും. അതുപോലെ തന്നെ ഖിയാമത്ത് നാളിനെക്കുറിച്ചുള്ള ചിന്ത വരിക, ഹിസാബിൻ്റെ രംഗം മനസ്സിലിങ്ങനെ കാണുക, അവിടുത്തെ ഭയാനകതകളിങ്ങനെ മനസ്സിൽ ഓടിക്കുക. പഠിച്ചവനെ ഞാൻ എന്ത് ചെയ്താലും അതിന് ഹിസാബുണ്ടാവുമല്ലോ, റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ മറുപടി പറയേണ്ടി വരുമല്ലോ. ആ ഒരു ഹിസാബിനെ കുറിച്ചുള്ള ചിന്ത മനുഷ്യൻ താനെ ശരിയാവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് മെനക്കെടുക. എന്തിനു മെനക്കെടുക? തടി നന്നാക്കാനല്ല, മനസ്സ് നന്നാക്കാൻ വേണ്ടി മെനക്കെടുക. തടി നന്നാക്കാനാണ് ഇപ്പം ഇന്നത്തെ ആകെയുള്ള മെനക്കെടുള്ളത്. തടിയില്ലാത്ത ആളുകളെ തടി വെക്കാനും തടി കൂടിയ ആളുകളെ അത് കുറക്കാനും മെനക്കെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? പലവിധ ഗവേഷണങ്ങളും റിസർച്ചുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആ മേഖലകളിലാണ്. അപ്പോൾ അതിലേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയത്തിലാണ്. മനസ്സ് സംസ്കരിക്കാൻ, തസ്കിയത്തിൽ നേടാൻ. അങ്ങനെയാവുമ്പോഴേ ഖദ് അഫ്ലഹ, വിജയിക്കുകയുള്ളൂ. അള്ളാഹു തആല കൂട്ടത്തിൽ നമ്മൾ പെടുത്തട്ടെ. അള്ളാഹു തആല അതിന് തൗഫീഖ് തരട്ടെ, തെറ്റുകളൊക്കെ പുറത്തു തരട്ടെ. ആമീൻ. ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. 15-ാമത്തെ ആയത്ത് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.